ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ തിരുവൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് അനുവദിച്ച ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ മകളുടെ വിവാഹത്തെ സംബന്ധിച്ച് ആണ് ഈ സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുന്നത്. ഫിലിപ്പി 4:19 പറയുന്നത് പോലെ, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എൻ്റെ പേര് ത്രേസ്യാമ്മ ഔസേപ്പച്ചൻ. ഞാൻ ചേർത്തല അർത്തുങ്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു പാലിയേറ്റീവ് സെൻറ്ററിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ മകളുടെ വിവാഹം ഒന്നും നടക്കാതെ വന്നപ്പോൾ എനിക്ക് ഉടമ്പടിയെക്കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും ഒന്നും വലിയ താല്പര്യമില്ലായിരുന്നു. സഹോദരങ്ങൾ ഉടമ്പടി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പറയുമ്പോഴും ഞാൻ പറയും, നിങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയില്ല എന്ന് ഞാൻ പറയുമായിരുന്നു. ഞാൻ ബൈബിള് വായിക്കാനൊന്നും പുറകോട്ട് പോകത്തില്ലായിരുന്നു. ഒരു ദിവസം ബൈബിള് വായിച്ചുകൊണ്ടിരിക്കെ ഉപവാസത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും ബൈബിളിൽ കണ്ടു. ആ മാസം ഒക്ടോബർ 1-ാം തീയതി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയപ്പോൾ 2022 ഒക്ടോബർ മാസമാണ്. ഉടമ്പടി എടുക്കണമെന്നതിനെക്കുറിച്ച് എനിക്ക് താല്പര്യമുണ്ടായി. അമ്മച്ചി പ്രത്യേകം പറഞ്ഞ്, മകൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, അപ്പോൾ എല്ലാ കാര്യവും ശരിയാകുമെന്ന് പറഞ്ഞു. ഞാൻ വിശുദ്ധിയോടുകൂടെ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിച്ചു. 2022 ഒക്ടോബർ 25-ാം തീയതി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അതിൻ്റെ ഫലമായി ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം കടലിനോടടുത്തുള്ള വെള്ളം കയറുന്ന തോടൊക്കെയുള്ള സ്ഥലമാണ്. അതിൻ്റെ പേരിൽ വിവാഹ കാര്യങ്ങളൊക്കെ വന്നതെല്ലാം മുടങ്ങിപ്പോവുകയൊക്കെ ചെയ്തുമായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞങ്ങൾ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുകയും നല്ല രീതിയിൽ രണ്ടു നേരം തിരികത്തിച്ച് പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി എത്രയും പെട്ടെന്ന് എൻ്റെ മകളുടെ മനസ്സിനിറങ്ങിയ ഒരു വരനെ കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കുന്നതിനാൽ ഞങ്ങൾക്ക് ബാങ്ക് ലോണൊന്നും കിട്ടാനായിട്ട് യാതൊരുവിധ നിവൃത്തിയുമില്ല. ഞങ്ങൾ ബാങ്ക് ലോണിന് പോയെങ്കിലും അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ മടക്കി വിടുമായിരുന്നു. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥനയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചു, കാശ് രൂപം കയ്യിൽ പിടിച്ച് പത്രിക എടുത്ത്, അതുപോലെ തന്നെ ബാങ്കിൽ കൊടുക്കേണ്ട പേപ്പറും കയ്യിലെടുത്ത് തിരികത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ടൊക്കെ ചെന്ന് പോയപ്പോഴത്തേക്കും മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, ഒരു കാരണവശാലും ഞങ്ങളെ ഇനി ഈ പേര് പറഞ്ഞ് തിരിച്ചു വിടാൻ ഇടവരില്ലേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവിടെ ചെന്നപ്പോൾ അവർ ആദ്യം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് ലോൺ പാസ്സായിട്ടുണ്ട്, അക്കൗണ്ടിലോട്ട് പൈസ കിട്ടുമെന്ന് പറഞ്ഞ്. അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും കൂടാതെ ഞങ്ങൾക്ക് ബാങ്ക് ലോൺ കിട്ടുകയും നല്ല രീതിയിൽ തന്നെ മകളുടെ വിവാഹം ഏറ്റവും നല്ല രീതിയിൽ നടത്താനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അടുത്ത കാര്യം, മോൾക്ക് PCOD ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇടയ്ക്കൊക്കെ പീരീഡ്സ് കിട്ടുന്നില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് 5-6 മാസത്തേക്ക് പീരീഡ്സ് കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയപ്പോഴത്തേക്കും PCOD ഉണ്ടെന്ന് കണ്ടെത്തി. സ്കാനിങ്ങിലൂടെ PCOD ഉണ്ടെന്ന് കണ്ടെത്തി. ഇതുപോലെ തന്നെ ഞങ്ങൾ വിശ്വാസത്തിൽ പോയി 2023 ജപമാല റാലിയിൽ പങ്കെടുക്കാനായിട്ട് തീരുമാനിച്ചു. മോളെയും കൂട്ടി ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കുകയും അപ്പം അതിന് ശേഷമുള്ള ഒക്ടോബർ മാസത്തിന് ശേഷം വരാനാണ് പറഞ്ഞിരുന്നത്. ജപമാല റാലിയിൽ പങ്കെടുക്കുകയും വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ മാതാവിൻ്റെ വിശുദ്ധ തൈലം പ്രാർത്ഥിച്ച് എപ്പോഴും മോളുടെ വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ ഈ ഒക്ടോബർ മാസത്തിലെ കൊന്തറാലിക്ക് ശേഷം ഡോക്ടറെ കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് സ്കാനിങ്ങിന് ശേഷം ഡോക്ടർ പറഞ്ഞ് കുഴപ്പങ്ങളൊന്നുമില്ല, മോള് ക്യാരിങ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മോള് ക്യാരിങ് ആയതിന് ശേഷം ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി. അകലെയൊന്നും കാണാൻ പോകാനായിട്ട് ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഞങ്ങൾ അടുത്തുള്ള സിസ്റ്റർ ഡോക്ടറിനെ തന്നെ കാണിച്ചു. എല്ലാ മാസവും സ്കാനിങ്ങൊക്കെ നടക്കുമായിരുന്നു. മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ നെയ്സൽ ബോൺ കാണുന്നില്ല എന്ന് പറഞ്ഞു. നെയ്സൽ ബോൺ കാണുന്നില്ലെങ്കിൽ കുഞ്ഞിന് കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു വിട്ടു. നിങ്ങൾ അടുത്ത ഒരു ഡേറ്റ് ഞങ്ങളോട് പറഞ്ഞു വിട്ടു. ആ ഡേറ്റിൽ നിങ്ങൾ സ്കാനിങ് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എഴുതി തന്നു വിട്ട്. ഞങ്ങൾ വീട്ടിൽ പോയി ഒത്തിരിയേറെ വിഷമിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുകയും മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് കുഞ്ഞിനെ സ്കാനിങ്ങിന് കയറ്റി. യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാതെ നെയ്സൽ ബോൺ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടെസ്റ്റിലും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കുട്ടിയെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ഇതിലൂടെ മുന്നോട്ട് പോകുമ്പോൾ 6-ാം മാസം മുതൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. കുട്ടി വട്ടം കിടക്കുകയാണെന്ന് പറഞ്ഞു. ഇത് മിക്കവാറും സിസേറിയനിലെ കലാശിക്കുള്ളെന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ മാതാവിലുള്ള വിശ്വാസത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയി വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുകയും പത്രം എല്ലാ മാസവും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയി പത്രം വിതരണം ചെയ്യുകയും രോഗികളെ കാണുകയും അവർക്കൊക്കെ പോയിസൺ അടിച്ചൊക്കെ കിടന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വിശുദ്ധ തൈലം ഞാൻ പ്രാർത്ഥിച്ച് നാക്കിലൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് വിശുദ്ധമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ 6-ാം മാസം മുതൽ ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് 6-ാം മാസം മുതൽ ഞങ്ങൾ ബെഡ് റെസ്റ്റ് എടുത്ത് 7-ാം മാസം കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞ് ബാത്റൂമിൽ പോലും പോകാതെ ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതുപോലെ പോയി. മോളെ വീട്ടിൽ ഞാൻ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തി നോക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കാൻ യാതൊരു കാരണവശാലും ഒരു കുഴപ്പവും കൂടാതെ നല്ല രീതിയിൽ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. മോളുടെ വയറിൽ ഞങ്ങൾ തൈലം ഉപയോഗിച്ച് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. രാവിലെയും വൈകുന്നേരവും തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബാലസദനത്തിലും വൃദ്ധസദനത്തിലും ഒക്കെ പോയി രോഗികളെയൊക്കെ കാണാനും അവരുടെ അടുത്തൊക്കെ മാതാവിനെക്കുറിച്ച് പങ്കുവയ്ക്കാനും പത്രം കൊടുക്കാനും മാതാവിൻ്റെ ഗ്രോട്ടോയൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. 8-ാം മാസം ആയപ്പോഴത്തേക്കും ഇത് ഒരു പെയിൻ വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. 2 ദിവസം ഞങ്ങളെ കിടത്തിയിട്ട് പറഞ്ഞു വിട്ട്. അപ്പോൾ അവർ സിസേറിയൻ ആണെന്ന് വിചാരിച്ചിരിക്കുന്ന കാരണം അത്രയും ഇതായിട്ട് ഡോക്ടർ കാര്യമായിട്ട് ഇതിൽ കാര്യമായിട്ട് എടുക്കുന്നില്ലായിരുന്നു. എന്നാൽ തന്നെയും അതിനുശേഷം ഞങ്ങൾക്ക് ഡേറ്റ് പറഞ്ഞിരുന്നത് ജൂലൈ മാസത്തിലാണ് ഡേറ്റ്. ജൂലൈ 6-ാം തീയതിയാണ് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരുന്നത്. ജൂൺ മാസം 14-ാം തീയതി മോൾക്ക് ഒരു വേദന വന്ന് ഞങ്ങൾ പോകുമ്പോഴത്തേക്കും തൈലം പ്രാർത്ഥിച്ച് വയറിൽ പുരട്ടി ചെന്ന് ഡോക്ടർ അഡ്മിറ്റാക്കിയെങ്കിലും അവർ സിസേറിയൻ ആണല്ലോ എന്നുള്ള രീതിയിലാണ് പോയത്. ഞങ്ങൾ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും രാവിലെ മാതാവേ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകരുത്, എൻ്റെ മകളുടെ വയറേൽ കത്തി വെക്കാൻ ഇടവരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. രാവിലെ കൊന്ത ചൊല്ലി ഞാനും എൻ്റെ ഭർത്താവുമായിട്ടിരുന്ന് തിരികത്തിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് മോളെ റൂമിൽ കയറ്റിയപ്പോൾ അവളുടെ കയ്യിൽ കൊന്തയിൽ അവളുടെ കാശ് രൂപം കയ്യിൽ കൊടുത്ത് കൊന്തയിൽ കുത്തിയിട്ടാണ് കൊടുത്തത്. പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്ന് തന്നെ മോള് കരയുന്നതാണ് കേട്ടത്. അങ്ങനെ എത്രയും പെട്ടെന്ന് ഡോക്ടർ ഓടി വന്ന്, ഡോക്ടറിനെ അറിയില്ലായിരുന്നു, ആരും ഒന്നും റെഡിയാക്കിയിട്ടില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ആ ഡേറ്റിൽ നടക്കുമെന്നും അറിയില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നോർമൽ ഡെലിവറിയായി കിട്ടി. അമ്മ മാതാവും ഈശോയും ഞങ്ങൾക്ക് ചെയ്തു തന്ന ഈ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾ രാവിലെയുള്ള പ്രാർത്ഥനയിൽ ഡെയിലി ബ്രെഡിൽ സംബന്ധിക്കുന്നുണ്ട്. അത് തുടങ്ങിയപ്പോൾ മുതൽ എല്ലാ ദിവസവും നല്ല രീതിയിൽ സംബന്ധിക്കുന്നുണ്ട്. കുഞ്ഞുവാവയുടെ ജ്ഞാനസ്നാനം നടത്താനായിട്ട് ഒത്തിരിയേറെ പ്രശ്നമുണ്ടായിരുന്നു. ഞങ്ങൾ വെള്ളമുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, വെള്ളം കയറി ഇറങ്ങുന്ന അവസ്ഥയാണ്, ഞാൻ എന്ത് ചെയ്യും, എല്ലാം ഒക്കെ റെഡിയാക്കി വെച്ച് കുഞ്ഞിൻ്റെ ജ്ഞാനസ്നാനത്തിൻ്റെ സമയത്ത് ആൾക്കാരൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പ്രാർത്ഥിച്ച് എന്നാലും ഞങ്ങൾ ഉപ്പിട്ടൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ആ ഡേറ്റിൻ്റെ തലേ ദിവസം 10 മണി മുതൽ അവിടെ 3 ദിവസത്തേക്ക് യാതൊരു വിധത്തിൽ വെള്ളത്തിൻ്റെ പ്രശ്നമില്ലാതെ കുഞ്ഞിൻ്റെ ജ്ഞാനസ്നാനം നടത്താൻ പറ്റി. അമ്മ മാതാവ് ഞങ്ങൾക്ക് ചൊരിഞ്ഞ ഈ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഒരു ദിവസം സ്വപ്നത്തിൽ ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പോയി പതിയെ ഒന്ന് കിടന്ന സമയത്ത് സ്വപ്നത്തിൽ ജോസഫച്ചൻ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ വീണ്ടും ദൈവമാതാവിനും ഈശോയോടും നല്ല രീതിയിൽ ഭക്തിയോടുകൂടെ മുന്നോട്ട് പോകുന്നു. ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 22:24. പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. ത്രേസ്യമ്മ ഔസേപ്പച്ചൻ എന്ന ഈ സഹോദരി തൻ്റെ മകളുടെ വിവാഹ ജീവിതത്തിന് വേണ്ടിയും ഒരു കുഞ്ഞിനു വേണ്ടിയുമുള്ള നിയോഗങ്ങൾ സമർപ്പിച്ച് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചതും ലഭിച്ച അനുഗ്രഹങ്ങളെയുമാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഏറെ നാൾ വിവാഹത്തിന് വേണ്ടി അതിൻ്റെ യാതൊരു സാഹചര്യങ്ങളും ഒരുങ്ങി വരാത്തതുകൊണ്ട് പ്രയാസത്തിൽ കടന്നു പോകുമ്പോഴാണ് ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സാമ്പത്തിക സാഹചര്യങ്ങൾ ശരിയാവുന്നതിന് ലോണിന് വേണ്ടി പലതവണ അലഞ്ഞിട്ട് ലഭിക്കാതിരുന്നപ്പോൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയുടെ ബലത്തിൽ തൈലം പൂശി പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി ഈ ബാങ്കിലേക്ക് എന്നെ നടത്തരുതേ, എൻ്റെ കുടുംബത്തിൻ്റെ വീടിൻ്റെ സാഹചര്യങ്ങൾ അതിൻ്റെ വഴിയും അതിൻ്റെ സാഹചര്യങ്ങൾ വളരെ മോശമാണെങ്കിലും ലോൺ അനുവദിച്ച് തരും വിധം കാര്യങ്ങൾ ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാണ് ബാങ്കിൽ ചെല്ലുക. പലതവണ മടക്കി അയച്ചവർ അത്തവണ ലോൺ അനുവദിച്ചു കൊടുത്തതാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. വിവാഹവും അതുപോലെ തന്നെ ഏറെ ക്ലേശത്തിൽ മുന്നോട്ട് അത് നടക്കാതെ പോകുന്ന സമയത്തും അതും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ മുട്ടിപ്പായി നിലവിളിയോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് അമ്മയുടെ അരികിൽ നിന്ന് ഉടമ്പടി പ്രകാരം ഒരു മകനെ കണ്ടെത്തുവാനും വിവാഹ ജീവിതത്തിലേക്ക് മകളെ നയിക്കുവാനും സാധിക്കുന്നത്. മൂന്നാമത്തത് കുഞ്ഞിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. PCOD അത് അറിയാതെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഗർഭധാരണം വൈകുന്ന കാരണമായി. എന്നാൽ അത് അമ്മയുടെ ഉടമ്പടി തൈലം ഉദരത്തിൽ പൂശി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് സാധാരണഗതിയിൽ അത് ഗർഭധാരണത്തിലേക്ക് നയിച്ചു. എന്നാൽ പിന്നീട് വന്ന രണ്ട് കാലത്തും അമ്മ മാതാവിൻ്റെ വലിയ സഹായം ലഭിച്ചതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. ആദ്യത്തത് നേസൽ ബോൺ കാണുന്നില്ല, ഗുരുതരമായ ആരോഗ്യ പ്രശ്നം കുഞ്ഞിനുണ്ടാകുമെന്ന് ഡോക്ടർമാർ പറയുന്നു. തീഷ്ണമായി വീണ്ടും ഉടമ്പടിയിൽ ചേർന്ന് നിന്നുകൊണ്ട് അമ്മ മാതാവിൻ്റെ സംരക്ഷണം തേടി പ്രാർത്ഥിക്കുകയും അടുത്ത സ്കാനിങ്ങിൽ എല്ലാ പ്രശ്നങ്ങളും മാറുന്നത് തിരിച്ചറിയുന്നു. വീണ്ടും 6-ാം മാസം കഴിയുമ്പോൾ അത് ഗർഭപാത്രം ഇടിഞ്ഞു പോയതുകൊണ്ട് സമ്പൂർണ്ണ റെസ്റ്റ് പറയുന്നു. കുഞ്ഞ് തിരികെ കിടക്കുന്നത് കൊണ്ട്, കുറുകെ കിടക്കുന്നത് കൊണ്ട് സിസേറിയൻ ആയിരിക്കും എന്ന സൂചനയും കൊടുക്കുന്നു.
അത് രണ്ടും വലിയ പ്രയാസത്തിലേക്കാണ് കുടുംബത്തെ നയിക്കുന്നത്. അപ്പോഴും ആശ്രയം അമ്മ മാതാവും ഉടമ്പടിയും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളും മാത്രമായിരുന്നുവെന്ന് വാക്കുകളിലൂടെ സഹോദരി അടയാളപ്പെടുത്തുകയാണ്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി തൈലം നിരന്തരം ഉദരത്തിൽ പൂശി പ്രാർത്ഥിച്ചു. അർത്തിങ്കലുള്ള സഹോദരി ഇവിടെ നിന്ന് 10-30 കിലോമീറ്റർ ദൂരെയുള്ള മെഡിക്കൽ കോളേജിൽ പോയി പത്രം വിതരണം ചെയ്യുവാനും രോഗികളെ സന്ദർശിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള ത്യാഗസന്നദ്ധത ഈശോയെ കൈമാറുന്നു. അതോടൊപ്പം തന്നെ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നു. മറ്റുള്ളവരോട് അലിവോടെ കാണുകയും ഏറ്റവും നല്ല രീതിയിൽ വിശുദ്ധിയോടുകൂടി ഉടമ്പടി ജീവിക്കുവാനുള്ള നല്ല പരിശ്രമം നടത്തുകയും ചെയ്യുന്നു. അത് സഹോദരി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഡോക്ടർമാർ പോലും പ്രതീക്ഷിക്കാതിരുന്ന ദിവസം സിസ്റ്ററിന് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റായി എന്ന് കരുതിയ നാളുകളിൽ സുഖപ്രസവം നൽകി, നോർമൽ ഡെലിവറി നൽകി ആരോഗ്യമുള്ള കുഞ്ഞിനെ പുറത്തെടുക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിനെ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. ലഭിച്ച ഓരോ അനുഗ്രഹവും സഹോദരി ആവർത്തിച്ച് പറയുന്നുണ്ട്, അത് നേർച്ച വസ്തുക്കളുടെ വിശ്വാസത്തോടെയുള്ള പ്രയോഗത്തിന് ലഭിച്ച സഹായമാണ്. അത് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആവർത്തിച്ച് ജപമാല ചൊല്ലുകയും രാവിലെയും വൈകുന്നേരവുമുള്ള പ്രാർത്ഥനകളിൽ പങ്കുചേരുകയും ഒരു ദിനം പോലും മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കുചേരുകയും വിശുദ്ധിയോടുകൂടി ജീവിക്കുകയും ചെയ്തതിന് അമ്മ മാതാവ് നൽകിയ സഹായമാണെന്ന്. ഉടമ്പടി ജീവിതം വിശ്വാസത്തെ ആഴപ്പെടുത്തുകയും നമുക്ക് തന്നെ വിശ്വസിക്കുവാനാവാത്ത അത്ഭുതങ്ങൾ നിസ്സാരമായി നമ്മുടെ കുടുംബത്തിലേക്കും വ്യക്തിജീവിതത്തിലേക്കും നൽകപ്പെടുകയും ചെയ്യുന്നു. കൂടുതൽ അമ്മ മാതാവിൽ ആശ്രയിച്ച് ജീവിക്കാം. ഈശോയിൽ ശരണപ്പെട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.